പൈശാചികതയാണ് പ്രസവം നിർത്തൽ, അതും സ്ത്രീകളിൽ. പഴയ ഉമ്മമാരെയൊക്കെ നോക്കിയാൽ ഈ പത്തും പതിനേഴും ഒക്കെ പ്രസവിച്ച ഉമ്മമാരെ നോക്കിയാൽ അവരൊന്നും ശരീരത്തിൽ ഈ കത്തി വെപ്പിച്ചിട്ടുണ്ടാവൂല. അതുകൊണ്ട് തന്നെ പലപ്പോഴും അവരുടെ വാർദ്ധക്യത്തിൽ അവർക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും. ഇന്ന് ചെയ്യുന്ന എന്താ? രണ്ടോ മൂന്നോ പ്രസവിച്ച സ്ത്രീകളോട് ഇനി പ്രസവിച്ചാൽ നിങ്ങളുടെ ആരോഗ്യം തകരുമെന്ന നുണ പറഞ്ഞുകൊണ്ട് പ്രസവം നിർത്താൻ പറയും ഈ പൈശാചികതയുടെ ആളുകൾ. പ്രസവം നിർത്തുക എന്ന് പറഞ്ഞാൽ നിൽക്കുന്നത് പ്രസവമല്ല നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എന്താ ചെയ്യുന്നതെന്നറിയോ? യൂട്രസുമായി ബന്ധപ്പെട്ട രണ്ട് ട്യൂബ് അതങ്ങോട്ട് കട്ട് ചെയ്യും, ട്യൂബെക്ടമി. കട്ട് ചെയ്ത് കത്തി ചുരുക്കി മാറ്റിക്കളയും. അപ്പൊ എന്ത് നിന്നു? പ്രസവം നിന്നു അല്ലേ? പ്രസവം മാത്രമല്ല, ആ സ്ത്രീയുടെ ആരോഗ്യ ജീവിതം അവിടെ നിന്നു. കാരണം എന്താ? മനുഷ്യന്റെ ശരീരത്തിലെ ഒരവയവവും ബൈക്കിന്റെ കാറിന്റെ സീറ്റ് പോലെയല്ല. എന്നുവെച്ചാൽ ഉപയോഗം ഉണ്ടെങ്കിൽ എടുത്തു വെക്കുക, ഇല്ലെങ്കിൽ എടുത്ത് മാറ്റുക. അങ്ങനെ ഒരു അവയവവും നമുക്കില്ല. മറിച്ച് നമ്മുടെ എല്ലാ അവയവങ്ങളും ഇന്റർ കണക്റ്റഡ് ആണ്, പരസ്പരം ബന്ധപ്പെട്ട് കിടക്കാണ്. നിങ്ങളുടെ യൂട്രസ് കുളവാക്കിയാൽ അതിന്റെ പ്രശ്നം നിങ്ങൾ തലയ്ക്ക് അനുഭവിക്കും, അതിന്റെ പ്രശ്നം നിങ്ങൾ കാൽമുട്ടിന് അനുഭവിക്കും, അതിന്റെ പ്രശ്നം നിങ്ങളുടെ നടുവേദനയായിട്ട് നിങ്ങൾ അനുഭവിക്കും. കാരണം നിർത്തിയത് പ്രസവമല്ല, നിർത്തിയത് നിങ്ങളുടെ ആരോഗ്യ ജീവിതമാണ്. പൊതുവെ സ്ത്രീകളുടെ മാത്രം സദസ്സുകളിലാണെങ്കിൽ ഞാൻ പറയാറുണ്ട്, ഞാനിത് പറയുന്നത് എന്തിനാണെന്നറിയോ? നിർത്തിയ സ്ത്രീകൾ നിരാശപ്പെടാനല്ല. ഇത് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിർത്തിയ സ്ത്രീകളാകെ ബേജാറാവും, പടച്ചോനെ ഇനി എന്താ പരിഹാരം? അതിന് വഴിയുണ്ട്, അത് ലാസ്റ്റ് പറയാം. നമ്മൾ പറയുന്നറിയോ, നിർത്താൻ വേണ്ടി നിർത്താത്ത സ്ത്രീകളോട് നിർത്താൻ വേണ്ടി ഭർത്താവിന്റെ കുടുംബക്കാരോ ആരെങ്കിലും നിർബന്ധിച്ചാൽ അവരോട് ആവശ്യപ്പെടുക, ഭർത്താവ് നിർത്തിക്കോട്ടെ എന്ന് ആവശ്യപ്പെടുക. സർജറി സ്ത്രീകൾക്ക് മാത്രമാണോ? ആർക്കും ഉണ്ട് നിർത്താനുള്ള സർജറി? പുരുഷന്മാർക്കുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഈ കൂട്ടത്തിൽ ആരെങ്കിലും ചെയ്തവരുണ്ടോ? വെറുതെ ചോദിക്കുകയാണ്. എനിക്ക് ഉറപ്പുണ്ട്, എനിക്ക് അത്ര ഉറപ്പുണ്ട്, ഈ കൂട്ടത്തിൽ ഒറ്റ പുരുഷനും ചെയ്തിട്ടുണ്ടാവൂല, ഞാൻ ഉൾപ്പെടെ ചെയ്യൂല. ഞാനീ നിർത്താൻ പുരുഷന്മാരോട് പറയാൻ പറയുന്നത് എന്താണെന്നറിയോ? തലയ്ക്ക് വെളിവുള്ള ഒരു പുരുഷനും കത്തി ശരീരത്തിൽ വെപ്പിക്കൂല. ഇതെല്ലാം അനുഭവിക്കാൻ വേണ്ടി സ്ത്രീകളെ ദ്രോഹിക്കുകയാണ്. ഞാനിത് പറഞ്ഞത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ നിരാശപ്പെടാനല്ല, മറിച്ച് നിങ്ങളുടെ മക്കൾ, മരുമക്കൾ, ചെറുമക്കൾ, നിങ്ങളുടെ ഒരു പെമ്മക്കളുടെ ശരീരത്തിലും ഈ ദ്രോഹം ഇനി ചെയ്യാൻ പാടില്ല, അതിനനുവദിച്ചു കൊടുക്കാൻ പാടില്ല. കാരണം അവിടെ നിൽക്കുന്നത് പ്രസവം മാത്രമല്ല, സ്വസ്ഥമായ ഒരു ആരോഗ്യ ജീവിതം തകർത്ത് തരിപ്പണാക്കി കളയാണ് ഇവര്.
എന്നിട്ടോ ഇത് കഴിയുമ്പോ പ്രസവം നിർത്തി കഴിഞ്ഞാൽ പൊതുവെ സ്ത്രീകൾക്ക് ഒരു ഉഷ്ണം ഫീൽ ചെയ്യുന്നുണ്ട് എന്നാ. അത് ഈ ഫാന്റെ അടിയിൽ ഇരുന്നാലും പറയും ഭയങ്കര ചൂടാട്ടോ എന്ന് പറയും. എന്ന് മാത്രമല്ല, ഇമോഷണലി ഇംബാലൻസാ പല സ്ത്രീകളും. പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് സംശയം വരും, പെട്ടെന്ന് സങ്കടം വരും, പിടിച്ചാ കിട്ടൂല. നടുവിന് താഴേക്ക് സുഖമേ ഇല്ല, എപ്പോഴും നടുവേദനയാ, കുനിഞ്ഞൊരു സാധനം എടുക്കാൻ പറ്റൂല, മുട്ട് വയ്യ, മുട്ട് സുഖമില്ല. ഇതൊന്നും ഈ ചെയ്ത ദ്രോഹത്തിന്റെ പ്രശ്നമാന്ന് പല സ്ത്രീകളും അറിയൂല. അങ്ങനെയുള്ളവർക്ക് അത് അറിയൂല. മറിച്ച് എന്താ ചെയ്യുന്നത്, മുട്ടുവേദനയ്ക്ക് ഒരു ഡോക്ടറെ കാണാൻ പോകും. അപ്പൊ ഡോക്ടർ പറയും തേയ്മാനമാണ്, മുട്ട് മാറ്റി വെക്കാൻ. പിന്നെ അതിന്റെ പിന്നാലെ ഒരു ഓട്ടം. നടുവേദനയ്ക്ക് വേറൊരാളെ കാണാൻ പോകും. ഈ ദേഷ്യം എപ്പോഴും.